ശിവനെ സ്വയംഭുവായി നാം ആരാധിക്കുന്നു. നോക്കൂ, വേദവും തന്ത്രയും ഭക്തിയും ഈ പാതകളെല്ലാം അടിസ്ഥാനപ്പെടുത്തുന്നതും സ്വയംഭൂവിലേക്കുള്ള പാതയിലേക്കാണ്. ശിവനെന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളും സ്വയംഭൂവാണ്. നിങ്ങൾ അബോധത്തിൽ അതിനെ അറിയുന്നില്ല, കർമ്മഫലത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. നോക്കൂ, നാം സ്വയംഭുവ ആയിട്ട് ആരാധിക്കുന്ന പല ക്ഷേത്രങ്ങളുമുണ്ട് ഭാരതത്തിൽ. നാം അവിടെ ചെല്ലുമ്പോഴൊക്കെയാണ് നാം ആകുന്ന സ്പർശനത്തെ തിരിച്ചറിയുന്നത് തന്നെ. അതുവരെ നാം ഇരിക്കുന്ന അഹന്തയിലാണ്. നോക്കൂ, ഈ വീഡിയോ ഇപ്പോൾ കേൾക്കുന്നവർ തന്നെ ഒരു കൃപയുള്ളവരാണ്, അല്ലെ? നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല ഇത്. നിങ്ങളിലെ കൃപ സ്പർശിച്ചതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്കിത് കേൾക്കാൻ കഴിയുന്നത് തന്നെ. എപ്പോഴും അഹന്ത ഈശ്വരനിൽ നിന്ന് ഒളിച്ചോടാനായിട്ടാണ് പ്രയത്നിക്കുന്നത്. ഈശ്വരനിലേക്ക് അടുക്കാൻ ഒരിക്കലും അഹന്ത സമ്മതിക്കില്ല. സ്വയത്തെ അറിയാതെ പോകുന്നതും ഇതുകൊണ്ടാണ്. സ്വയംഭുവായിരിക്കുന്ന ശിവന്റെ ഗുണം ശാന്തിയുടെയും ആനന്ദത്തിന്റെയും സ്നേഹത്തിന്റെയുമാണ്. മനസ്സിലാണ് ഗുണമുള്ളത്, ശരീരം വെറും പൊള്ളയാണ്. നോക്കൂ, നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ ഭാരതത്തിൽ പലയിടങ്ങളിലും ഒരു താന്ത്രികപരമായുള്ള പ്രതിഷ്ഠയില്ലാതെ തന്നെ ഒരാൾ ശിവനായി കഴിഞ്ഞാൽ അയാൾക്കൊരു ശിവനെ പ്രതിഷ്ഠ ചെയ്യാൻ കഴിയും. മനസ്സ് എടുത്ത് അവിടെ സൂക്ഷ്മ ശരീരം അവിടെ എടുത്ത് വെക്കാൻ കഴിയും. അതൊരു താന്ത്രിക രീതിയാണ്. അതേപോലെ ഒരു താന്ത്രിക പ്രതിഷ്ഠയില്ലാതെയും ചിലയിടങ്ങളിൽ അത് സംഭവിച്ചിട്ടുണ്ട്. വേദത്തിന്റെ ദൃഷ്ടിയിൽ മാത്രം സംസാരിക്കുന്നൊരു വ്യക്തിയാണ് രമണ മഹർഷി. രമണ മഹർഷിക്ക് ഉത്തരമില്ലായിരുന്നു അരുണാചലം മല നോക്കുന്ന സമയത്ത്. അത് അത്ഭുത പ്രതിഭാസമാണ്. ആ ജ്വലിക്കുന്ന ഊർജം, ആത്മീയ ജ്ഞാനം, ആ മല ഒരു ജ്ഞാനിയാണ്. രമണ മഹർഷിക്ക് വേദത്തിൽ നിന്നോ തന്ത്രയിൽ നിന്നോ ഒന്നും ഉത്തരം പറയാൻ കഴിയാതെ പോയി.
ചിലയിടങ്ങളിൽ സ്വയംഭൂവായി അദ്ദേഹം എത്തുന്നു. നോക്കൂ, ഞാൻ തമിഴ്നാട്ടിൽ സേലത്തിന് അടുത്തുള്ളൊരു സ്ഥലത്തൂടെ യാത്ര ചെയ്യുമ്പം റോഡിലൂടെ പോകുമ്പം ഒരു 100 മീറ്ററൊക്കെ അകലെ ആരുമില്ലാത്തൊരു സ്ഥലം. എന്നാൽ അവിടെ ആണെങ്കിലൊരു മുള്ളുവേലി പോലെ കെട്ടിവെച്ചിട്ടുള്ളൂ. പക്ഷേ ആ ആലിൽ ജ്വലിക്കുന്ന ഊർജം. ഞാൻ വണ്ടി നിർത്തി ഇറങ്ങിച്ചെന്ന് അവിടെ നിന്ന് കുറച്ച് നേരം പൊട്ടിത്തെറിക്കുന്ന ഊർജം. അവിടെ കുറച്ചു നേരം ഇരുന്ന് ധ്യാനിച്ചു. എന്നിട്ട് നടക്കുമ്പോൾ ഒന്നും അവിടെ ആരുമില്ല. അപ്പോൾ ഒരു അമ്മ അവിടെ കൂടെ നടന്നു വന്നു. ഞാൻ ചോദിച്ചു, ഇവിടെ ഏതാണ് മൂർത്തി? അവിടെ ഒരു രൂപമില്ല, ഒന്നുമില്ല. ഇവിടെ എന്താണ് വർഷിപ്പ് നിങ്ങൾ ചെയ്തത്? ഒരു മറച്ചു വെച്ചിട്ടുണ്ട് ആലയെ ആരും തൊടാതിരിക്കാനായിട്ട്. അപ്പോൾ എന്താണ് ഇവിടുത്തെ ഒരു ഇതെന്ന് ചോദിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, അത് ഇവിടെ ഒരു മഹാത്മാവ് വന്നുപോയി, അവരിതേപോലെ പറഞ്ഞു ഇത് കെട്ടിയടയ്ക്കണം എന്നുള്ളത്. അത് പിന്നീട് ഞാൻ കുറച്ച് ആൾക്കാരുടെ ഇടയിൽ ഇത് പറയുമ്പം, തമിഴ്നാട്ടിലുള്ളവരോട് ഇത് പറയുമ്പം അവർ പറഞ്ഞു അത് മായമ്മ അവധൂതരിൽ വന്നൊരു മഹാത്മാവാണ്. മായമ്മ ഇതേപോലെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പം കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിയിൽ മായമ്മ പെട്ടെന്ന് കാറ് നിർത്തി അവിടെ ഇറങ്ങി ആല് എന്റെ അവിടെ കുറച്ച് നേരം നിന്നിട്ട് അവിടെയുള്ള ആൾക്കാരോട്, ഗ്രാമത്തിലുള്ളവരോട് പറഞ്ഞു, ഈ ആല് നിങ്ങൾ സംരക്ഷിക്കണമെന്ന് പറഞ്ഞു. മായമ്മ സംരക്ഷിക്കാൻ തമിഴ്നാട്ടിലുള്ളവരുടെ ഗുണവും ഇതാണ്. അവർ മഹാത്മാവ് പറയുന്നത് എന്താണോ അത് കേൾക്കാൻ അവർ ഉത്തരവാദിത്വം എടുക്കും. അവരത് ഇന്നും സംരക്ഷിക്കുന്നു. അവരവിടെ വിളക്ക് കത്തിക്കുന്നു, ഒന്നുമില്ല, പക്ഷെ ആ ആലിനെ സംരക്ഷിക്കുന്നു. മായമ്മ മനസ്സിലാക്കി അവിടെ പോയി അത് ചെയ്തതുകൊണ്ട് ഇന്ന് ആ ഒരു ആലിന്റെ സ്പർശനം എന്നെ പോലുള്ള സാധൂസിനും ലഭിച്ചു. നോക്കൂ, ഇതേപോലാണ് അരുണാചലത്തിൽ രമണ മഹർഷിക്ക് വരുമ്പം ഈ അരുണാചലം ഇങ്ങനൊരു മലയാന്ന് പോലും അറിയില്ല. പക്ഷേ എത്രയോ ദൂരേന്ന് മുൻപേ തന്നെ ഇതുമായി ബന്ധപ്പെട്ടു. നോക്കൂ, ശിവൻ ഇങ്ങനെയാണ്, അദ്ദേഹം സ്വയംഭൂവാണ്. അതുകൊണ്ടാണ് ജ്ഞാനം നമുക്ക് അകലമല്ലാതെ പോകുന്നത്. നിങ്ങൾ ആത്മീയപരമായി പൂർണ്ണമായും ചുവട് വെക്കാൻ തയ്യാറെടുത്ത് നിന്നാൽ നിങ്ങൾക്ക് സാക്ഷാത്കാരം എന്ന് പറയുന്നത്, കൃപ എന്ന് പറയുന്നത് നിങ്ങളെ നയിക്കും. കൃപ കൂടാതെ ഒന്നും മനസ്സിലാവില്ല. ഇത് തന്നെയാണ് സ്വയംഭൂ എന്ന് പറയുന്നത്. ആരും സൃഷ്ടിച്ചതല്ലത്, ഇത് സംഭവിച്ചതാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ഇതെൻ്റെ വാക്കുകളല്ല, ഇതിലെനിക്ക് അവകാശപ്പെടാനായിട്ടൊന്നുമില്ല. ഇതുള്ളതാണ്. ഈ ഉള്ളതിനെ ഇപ്പം ഇത് കേട്ടിട്ട് വിമർശിക്കുന്നവരും ഇതിൽ നല്ലത് പറയുന്നതും എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരേപോലെയുള്ളൂ. എന്ന് വെച്ചാൽ ഇത് എൻ്റെ അല്ല. അതുകൊണ്ട് പറഞ്ഞാൽ ആരുടെ എന്തെങ്കിലും സ്വന്തമാകുമ്പോഴുള്ള പ്രശ്നം. ഇതേപോലെ തന്നെയുള്ളൂ സ്വയംഭൂവായിരിക്കുന്ന ഈ പ്രപഞ്ചവും. ശിവൻ ഈ സ്ഥിതിയാണ്. നമസ്കാരം.